ആറന്മുള ക്ഷേത്രത്തിൽ പാരമ്പര്യമായി നടന്നുവരുന്നതാണ് ഈ വള്ളസദ്യ എന്ന് പറയുന്നത് അതിൽ പ്രത്യേകമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട് പള്ളിയോടങ്ങളും അനിവാര്യമാണ് ഇതൊന്നുമില്ലാതെ ആറന്മുള ക്ഷേത്രത്തിൽ വള്ളസദ്യ നടത്തുന്നു എന്ന രീതിയിൽ തിരുവാറന്മുള ക്ഷേത്രത്തിൽ പള്ളി തിരുവാങ്കൂർ ദേവസ്വം ബോർഡ് ഇരുപത്തിയേഴിന് സദ്യ നടത്തുമെന്ന് ഒരു പരസ്യം കണ്ടതിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഇന്ന് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുള്ളത് പള്ളിയോട സേവാ സംഘത്തിന്റെ പൊതുപ്രവർത്തകരാണ് ുള്ളത് ഈ പാരമ്പര്യം തെറ്റിച്ചുകൊണ്ട് സാധാരണ ഹോട്ടലിൽ ചോറ് കൊടുക്കുന്നതുപോലെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക ആറമ ക്ഷേത്രത്തിലെ ഊട്ടുവരയിൽ ഊണ് കൊടുക്കുന്ന അതിദരിദ്രമായ ഒരു പരിപാടിയാണ് ഈ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുന്നത് സമ്പന്നമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രം തന്നെ മാറ്റിയിരുന്നതാണ് ഇത്തരം വികലമായ ചിന്താഗതികൾ ഞങ്ങളിത് നേരിട്ട് കണ്ട് അദ്ദേഹത്തെ പറയുകയും അദ്ദേഹത്തിന് നിവേദനമായി കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ് അതുപോലെ ഇത് നടത്തരുതെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർക്കും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കും കത്ത് കൊടുത്തിട്ടുണ്ട് ഇത് അങ്ങേറ്റം പ്രതിഷേധമാണ് ഇന്ന് പ്രതിഷേധം ആദ്യം ഇതുകൊണ്ട് നിർത്തുകയാണ് കൂടുതലായിട്ട് ഇത് നടത്തുകയാണെങ്കിൽ പള്ളിയോട സേവാ സംഘം അങ്ങേ കൂടുതൽ കൂടുതൽ കർശനമായ സമരമാർഗത്തിലേക്ക് സ്വീകരിക്കുകയും അത് തീർച്ചയായിട്ടും നമ്മളെയും പള്ളിയോട സംഘത്തെയും ക്ഷേത്രത്തിന്റെ വരുമാനത്തെയും ഈ വള്ളസദ്യകളെല്ലാം ഹാനികരമായി ബാധിക്കും അതുണ്ടാകരുതേ എന്ന് ഭഗവാന്റെ നാമത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ഇരുപത്തേഴാം തീയതി അവരോട് ആവശ്യപ്പെട്ട് പറഞ്ഞു അവർ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്ക് ഫ്രീ ആയിട്ട് പലയിടത്തായി സദ്യ കൊടുക്കാം ഒരു കാരണവശാലും ക്ഷേത്രത്തിൽ ഊണ് കൊടുക്കരുത് വള്ളസദ്യ തന്നെ ഞങ്ങൾ കൊടുക്കാം പല വള്ളങ്ങളുടെ സദ്യ ഉണ്ടെന്ന് ആ സദ്യയിൽ ഉൾപ്പെടുത്തി ഞങ്ങൾ അവർക്ക് ഊണ് കൊടുക്കുന്നതിന് തയ്യാറാണ് ഒന്ന് പൈസ ഒന്നും പണമൊന്നും തരണ്ട മണ്ടേയും കൊടുക്കുക ഒരു ദിവസം ഒരു ദിവസം ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ് പിന്നെ ബാക്കിയുള്ളത് അവരത് മാറ്റണം അവർ മാറ്റിയിട്ട് എന്തെങ്ങനെ ചെയ്യുക അങ്ങനെ അങ്ങനെ നടത്തുന്നത് നമ്മൾ വെളിയിലാണ് അതായത് ക്ഷേത്രത്തിന് വെളിയിലാണ് ക്ഷേത്രത്തിനുള്ളിൽ ഒരു കാരണവശാലും ഞങ്ങൾ നടത്തിയിട്ടില്ല നടത്തുകയുമില്ല ക്ഷേത്രത്തിനു വെളിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള പ്രത്യേക പാഞ്ചേനി ഓഡിറ്റോറിയത്തിൽ മാത്രമാണ് നടക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക അപേക്ഷ തന്നതനുസരിച്ചാണ് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയതാണ് അതും ഇനി ഭാവിയിൽ നടത്തേണ്ട എന്ന് ഇന്ന് പള്ളിയോട സേവാസകന്റെ പൊതുയോഗം തീരുമാനിച്ചിട്ടുണ്ട് പെയ്ഡ് സദ്യ ഉൾപ്പെടെയുള്ള നിർത്തുകയും വള്ള സദ്യകൾ മാത്രമായിട്ട് അടുത്ത വല്ലം മുതൽ ഞങ്ങൾ ചുരുക്കാനും തീരുമാനം എടുത്തിട്ടുണ്ട് പൂർണ്ണമായി പെയ്ഡ് സദ്യയും അതുപോലെ കെ എസ് ആർ ടി സിയുടെ സദ്യയും ഞങ്ങൾ നിർത്തുകയാണ് ഞങ്ങൾക്ക് വരുമാനമല്ല പ്രധാനം ഞങ്ങളുടെ അഭിമാനവും ഞങ്ങളുടെ പാരമ്പര്യവുമാണ് അടുത്ത വർഷം മുതൽ ഇപ്പോൾ ബുക്കിംഗ് ആയിപ്പോ ക്ഷേത്രത്തിന് വെളിയിൽ നടത്തുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല അത് എത്ര സദ്യകളോട് നടക്കുന്നുണ്ട് ഏതെങ്കിലും കോൺട്രാക്ടർമാർ കൊടുത്ത് അവർ നടത്തുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല ഒരു വെള്ളസദ്യ വിളിക്കാൻ പാടില്ല പെയ്ഡ് സദ്യ ഞങ്ങള് കൊടുക്കുന്ന പോലും പെയ്ഡ് സദ്യ എന്നാ അല്ല ഞങ്ങള് ദേവസ്വം ബോർഡ് ഇതിന് എസ് ആർ ടി സി കൊടുക്കുന്ന സദ്യക്ക് പെയ്ഡ് സദ്യ എന്നാ പറയും വിഭവങ്ങൾ അതുണ്ടെന്ന് പറയും പക്ഷേ പെയ്ഡ് സദ്യ എന്ന് ഞാൻ പറയത്തുള്ളൂ കാശടച്ച് ചെയ്യുന്നതാണ് അകത്ത് അങ്ങനെ ഒരു പണം കൊടുത്ത് സദ്യ കൊടുക്കുന്നത് ഹോട്ടല് പോലാവും അത് ആ ഒരു നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പാരമ്പര്യത്തിന് തെറ്റാണ് അന്നദാനം ചെയ്യാം അന്നദാനം വേണമെങ്കിൽ ചെയ്യാവർക്ക് അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്കും അത് ചെയ്യാവുന്നതാണ് പക്ഷേ അല്ലാത്തതാണെങ്കിൽ അത് വെളിയിലേക്ക് പോകണം വെളിയിലുള്ള ഓഡിറ്റോറിയത്തിലെങ്കിലും അവർ നടത്തിട്ട് നമുക്ക് വിരോധമില്ല അല്ല അങ്ങനെയാണ് അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത് കെ എസ് ആർ ടി സി നടത്തുന്ന പോലെ നിങ്ങളൊരു സദ്യം നടത്തണമെന്നാണ് എന്ന് പറഞ്ഞാൽ പുറത്ത് നിങ്ങൾ അവർക്കൊരു സദ്യ കൊടുക്കാമെങ്കിൽ എന്നാണ് ചോദിച്ചത് ഒരു സദ്യ അത് ഞങ്ങൾ അന്നേ സ്വാഗതം ചെയ്തതാണ് വെളിയിലൊരു സദ്യ നടത്തുന്നതിന് ഞങ്ങൾ സ്വാഗതം ചെയ്തത് അകത്ത് സദ്യ നടത്തുന്നുള്ള ഇപ്പോഴുണ്ടായതാണ് സ്വയമായിട്ട് അവർ ഈ ഇരുപത്തേഴാം തീയതിക്ക് ചെയ്തതുമാണ് ഞങ്ങളെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല ഇതുകൊണ്ടാണ് ഞങ്ങളത് പറയുന്നത് ഒരു കാരണവശാലും അത് ഉണ്ടാവരുത് ഇപ്പം ചെയ്തത് ആദ്യത്തെ ദിവസത്തെ ഞങ്ങൾ അതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എല്ലാ നഷ്ടങ്ങളും സഹിച്ച് ഞങ്ങൾ അവർക്ക് വള്ളസദ്യ തന്നെ കൊടുക്കാം ഒരു കോടതി ഉത്തരവും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല ഞങ്ങളെ അറിവില് ഒരു കോടതി അങ്ങനെ അവർക്ക് നിർദ്ദേശമുള്ളതായിട്ട് അറിയില്ല ഞങ്ങളുടെ അഡ്വക്കേറ്റും പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ ആരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഇത് രണ്ടായിരത്തി പന്ത്രണ്ടില് കൊടുത്ത ഒരു ഒപ്പി മാത്രമേ നിലവിലുള്ളൂ അതിനകത്ത് അങ്ങനെ ഒരു ഓർഡറും ഇല്ല അങ്ങനെ തീരുമാനം വരട്ടെ ഞങ്ങൾ പുറത്തു നടത്തും ഞങ്ങൾ പുറത്തു നടത്തും ഞങ്ങൾ പണ്ട് നടത്തിയിരുന്നില്ലല്ലോ പണ്ട് ഞങ്ങൾ കരകളിലും വീടുകളിലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലും ഒക്കെ നടത്തിരുന്നു ധാരാളം സ്ഥലങ്ങളുണ്ട് ഞങ്ങൾ ഈ അമ്പത്തിരണ്ട് കരയിൽ അമ്പത്തിരണ്ട് കരയിലും സദ്യ നടത്തുന്ന സ്ഥലമുണ്ട് അവിടെ എല്ലാം ക്ഷേത്രങ്ങളുണ്ട് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നടത്താൻ പറ്റും കർഷക നടത്തുന്ന വഴിപാടാണ് അതിനകത്ത് ഒരു പ്രശ്നവും ഇല്ല പക്ഷേ അത് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന പള്ളിയോടെ സേവാ സംഘമാണ് അത് ഞങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല അത് ആഗ്രഹിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് അത് ഞങ്ങളിവിടെ തന്നെ കൊണ്ടുവരണം ഞങ്ങളതിൽ പരസ്യം കൊടുക്കുന്നുണ്ട് ഞങ്ങൾ അത് നടത്തുന്നുണ്ട് ഭംഗിയായിട്ട് നടത്തുന്നുണ്ട് അതിന്റെ കുറ്റമുണ്ടെങ്കിൽ എന്തും ഞങ്ങൾ പരിഹരിക്കാൻ തയ്യാറാണ് ദേവസ്വം ഓരോ പള്ളിയോടത്തിനും അഞ്ച് പാസ് വെച്ച് നമ്മൾ രാവിലെ അവരെ ഏൽപ്പിക്കുന്നുണ്ട് പത്ത് സദ്യ അകത്ത് നടക്കുന്നുണ്ട് അൻപത് പാസ് നമ്മൾ അവരെ കൊടുക്കുന്നുണ്ട് അത് ഈ വഴിപാടുകാരനോട് ദയവായി വാങ്ങിച്ചു കൊടുക്കുക അപ്പൊ ആ തുകയൊന്നും വാങ്ങിക്കുന്നില്ല ഒരു ഒരു ഓഡിറ്റോറിയം ഒരു മുറി നമുക്ക് തരുന്നതിന് വാടക പതിനായിരത്തഞ്ഞൂറ് രൂപയും മറ്റു മുതൽക്കൂട്ടിനെല്ലാം കൂടെ ആറായിരം ആറായിരത്തഞ്ഞൂറ് അഞ്ഞൂറ് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയും കൂടെ ചേർത്ത് മൊത്തം പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ ഓരോ വള്ളസദ്യക്കും നമ്മളെ നീടാക്കുന്നുണ്ട് കഴിഞ്ഞ കൊല്ലം നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ നമ്മൾ അടച്ചു കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക അല്ല ലക്ഷത്തി അമ്പതിനായിരം രൂപ സംഘം കൂപ്പൺപടി രസീത് പടി അടച്ചിട്ടുണ്ടോ ഈ കഴിഞ്ഞ നമ്മളെ എല്ലാ കൊല്ലവും അവിടുത്തെ വാടകയും അവിടുത്തെ ഇത് അന്നന്ന് വൈകുന്നേരം അവരുടെ ധനലക്ഷ്മി ബാങ്കിൽ അടയ്ക്കാനുള്ള നിക്ഷേപിക്കാനുള്ള സംവിധാനങ്ങൾ വരെ ചെയ്തിട്ടുണ്ട് അത് ഒരു ദിവസത്തെ പോലും കടവില്ല ചെയ്യുന്നുണ്ട് അവർക്ക് നല്ല വരുമാനമാണ് അവർ കുറെ പടം മുടക്കുന്നുണ്ട് ആ പുടക്കുന്നത് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്കാണ് അത് എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുന്നതാണ് അതായത് നമുക്ക് മാത്രമല്ല അതിന് ഞങ്ങൾ സാധ്യത ചെയ്യുന്നുണ്ട് എപ്പോഴും ദേവസ്വം ബോർഡുമായിട്ട് ചേർന്ന് ഒത്തിചേർന്ന് യാതൊരു കോൺഫറൻഷനും ഇല്ലാതെ പോകാനാണ് പള്ളിയോട സേവാ സംഘം ആഗ്രഹിക്കുന്നത് ക്ഷേത്രത്തിനോ പള്ളിയോട സേവാ ഈ ഇതിനോ നമ്മുടെ ദേവസ്വം ബോർഡിനോ ഹാനികരമായ ഒരു കാര്യവും ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല അത് ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിക്കരുത് അത് കരകളാണ് എല്ലാവരും വികാരപരിതരാണ് അതിന് ദയവായിട്ട് പ്രസിഡന്റ് അത് പ്രത്യേകം ശ്രദ്ധിച്ച് ഞങ്ങളെക്കൂടെ പരിഗണിച്ച് ഞങ്ങളെ ഞങ്ങളെക്കൂടെ ചോദിച്ച് ബാക്കി പരിഹാരം കാണണമെന്നും ഇപ്പോൾ വന്നു പോയ തെറ്റ് തിരുത്തണമെന്നുമാണ് ഞങ്ങൾക്ക് അഭിപ്രായം